ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കാനുള്ള സർവകക്ഷി സംഘങ്ങളുടെ യാത്രയാണല്ലോ ഇപ്പോൾ നമ്മുടെ പ്രധാനപ്പെട്ട വിഷയം. ആ, വലിയ പിന്തുണ ലോകരാജ്യങ്ങളിൽ ഉറപ്പാക്കാൻ ഈ യാത്രകൾ കൊണ്ട് സാധിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സംഘങ്ങൾ, ഒന്ന് ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എം പി ഉൾപ്പെടുന്ന സംഘം, മറ്റൊന്ന് ശശി തരൂർ നയിക്കുന്ന സംഘം. ആ, ഇപ്പോൾ ആ, ഡോക്ടർ ജോൺ ബ്രിട്ടാസിന്റെ സംഘം ഇന്നിപ്പോൾ കൊറിയയിലെ സൗത്ത് കൊറിയയിലെ സന്ദർശനം പൂർത്തിയാക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ശശി തരൂരിന്റെ സംഘം കരീബിയൻ രാജ്യങ്ങളിലേക്കുമാണല്ലോ യാത്ര.
മനു, തീർച്ചയായും പാകിസ്ഥാൻ ഭീകരത ലോകരാജ്യങ്ങളോട് വിളിച്ചു പറയുക എന്നതുമായി ബന്ധപ്പെട്ട പ്രതിനിധി സംഘത്തിൻ്റെ പര്യടനം ഇപ്പോഴും തുടരുകയാണ്. നേരത്തെ മനു സൂചിപ്പിച്ചതുപോലെ തന്നെ doctor John Brittas M P അടങ്ങുന്ന സംഘം ഇന്ന് സൗത്ത് കൊറിയയിലെ പര്യടനം പൂർത്തീകരിക്കും. കഴിഞ്ഞ ദിവസം ഇന്ത്യൻ സമൂഹവുമായും മാധ്യമങ്ങളുമായും ഈ സംഘമൊക്കെ തന്നെയും സംസാരിക്കുകയും പിന്നീട് പാകിസ്ഥാൻ്റെ ഒരു ഭീകരത വെളിപ്പെടുത്തുന്ന കാര്യങ്ങളൊക്കെ തന്നെയും സംസാരിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ടും ആ ഭീകരവാദത്തിനെതിരെ ഇന്ത്യ എടുത്ത നിലപാടുകൾ എന്തൊക്കെയെന്നതടക്കമുള്ള കാര്യങ്ങൾ നയതന്ത്ര വിദഗ്ധരടക്കമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പ്രത്യേകിച്ചും യു എൻ രക്ഷാസമിതിയിൽ അംഗത്വമുള്ള രാജ്യമാണ് സൗത്ത് കൊറിയ എന്ന് പറയുന്നത്. ഈ സൗത്ത് കൊറിയ കൃത്യമായിട്ടുള്ള ഒരു വിശദീകരണം, അതായത് പാക് ഭീകരതയുമായി ബന്ധപ്പെട്ട കൃത്യമായിട്ടുള്ള വിശദീകരണം നൽകുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് കഴിഞ്ഞ ദിവസം തന്നെ doctor John Brittas M P വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ കൃത്യമായിട്ടുള്ളൊരു ഇടപെടൽ ഈ സംഘത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ സമൂഹവുമായും കഴിഞ്ഞ ദിവസം അവർ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇന്ന് സൗത്ത് കൊറിയയിൽ നിന്നും ഇന്തോനേഷ്യയിലേക്ക് തിരിക്കുമെന്നാണ് നമുക്ക് ലഭ്യമാകുന്നത്. ഇവർ രണ്ട് ദിവസം ഇന്തോനേഷ്യയിലെ പര്യടനത്തിന് ശേഷം മലേഷ്യ തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങളിലേക്ക് സംഘം പര്യടനം നടത്തുകയും ചെയ്യും. അതോടൊപ്പം നേരത്തെ അറബ് രാജ്യങ്ങളിലേക്ക് പുറപ്പെട്ടിട്ടുള്ള ശ്രീകാന്ത് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള സംഘം ഈ വിവിധ മേഖലകളിൽ ഇപ്പോഴും പര്യടനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം മറ്റു മേഖല, അതായത് ജയൻ പാണ്ഡെ അടക്കമുള്ള നേതൃത്വങ്ങൾ നൽകുന്ന സംഘങ്ങളൊക്കെ തന്നെയും കുവൈത്തിലും അതോടൊപ്പം മറ്റു രാജ്യങ്ങളിലും ഇപ്പോൾ പര്യടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വിദേശകാര്യ മന്ത്രിമാരുമായൊക്കെ തന്നെയും ഈ സംഘം പ്രധാനമായും മീറ്റിങ്ങുകളും അതോടൊപ്പം യോഗം ചേരുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യയുടെ ഒരു നിലപാട് കൃത്യമായിട്ട് തന്നെ എടുത്തു കാണിക്കുകയാണ് ഈ സംഘത്തിൻ്റെ പരമപ്രധാനമായിട്ടുള്ള ലക്ഷ്യം എന്നുള്ളത് നേരത്തെ തന്നെ ഈ സംഘങ്ങളൊക്കെ തന്നെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം ശശി തരൂരിൻ്റെ സംഘം ഇന്ന് ഗുയാനയിലെ പര്യടനം അവസാനിപ്പിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നീട് മറ്റു രാജ്യങ്ങളിലേക്കും അവർ പോകും. ഇത്തരത്തിൽ ഏഴ് സംഘങ്ങളും ഇപ്പോൾ വിവിധ രാജ്യങ്ങളുടെ മേഖലകളിലൊക്കെ തന്നെയും പര്യടനം തുടരുകയാണ്. കൃത്യമായിട്ടുള്ള ഇടപെടൽ വിവിധ രാജ്യങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ചും U A E, Japan, Russia തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങളൊക്കെ തന്നെയും ഇതിനോടകം പാക് ഭീകരതയ്ക്കെതിരെ ഇന്ത്യ എടുത്തിട്ടുള്ള നിലപാടുകൾ ഒരു പിന്തുണയും ഐക്യദാർഢ്യവും പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റു രാജ്യങ്ങളും അതുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് കടക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ സംഘങ്ങളൊക്കെ തന്നെയും വ്യക്തമാക്കുന്നത്. മനു.
ശരി, അബ്ദുൾ റഷീദ് വിവരങ്ങൾ നൽകിയത്. ഏതായാലും ആ, സർവകക്ഷി സംഘങ്ങളുടെ യാത്ര തുടരുകയാണ്. ലോകരാജ്യങ്ങളുടെ പിന്തുണ ഇന്ത്യക്ക് ഉറപ്പാക്കുക എന്ന വലിയ ദൗത്യമാണ് സംഘങ്ങൾക്ക് നിറവേറ്റാനുള്ളത്. വിവരങ്ങളാണ് നമുക്ക് നൽകിയത്.